ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു ഭവനത്തെ ധ്വംസനം ചെയ്യപ്പെട്ടതോടുകൂടി എല്ലാം അവസാനിച്ചു എന്നാണ് നാം വിചാരിച്ചത് എങ്കിൽ, ഇന്ന് നാം കാണുന്ന ഓരോ അവകാശവാദങ്ങളുടെ ഉന്നമനവും സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഓരോ പള്ളികളുടെയും ഓരോ മദാരിസുകളുടെയും വഖഫ് ഭൂമികളുടെയും എല്ലാം അതിന്റെ ജിയോളജിക്കൽ ഹിസ്റ്ററി, അതിന്റെ ചരിത്ര സത്യം അന്വേഷിച്ച് പുറപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഗൾ ഭരണകൂടത്തേക്ക് ചാരിക്കൊണ്ട് നിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ വിലയിരുത്തരുത്. മറിച്ച് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ സാന്നിധ്യം, ഇസ്ലാമിക സാന്നിധ്യം ലോകത്തേതുപോലെ തന്നെ ഈ മനുഷ്യലോകം, മനുഷ്യന്റെ ഉൽപ്പത്തി എന്ന് ലോകത്തുണ്ടായോ അന്ന് മുതൽ തന്നെ ഈ ഇന്ത്യ രാജ്യത്തിൽ മുസ്ലിമീങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അവരവരുടെ ഭവന ആരാധനകൾക്ക് വേണ്ടി ഭവനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടാകും. അവർ ഏക്കർ കണക്കിന് ഭൂമികൾ വഖഫ് ചെയ്തിട്ടുണ്ടാകും. അത്.